പരിശുദ്ധമായ മുഹറം മാസം വലിയ ശ്രേഷ്ഠതയും വലിയ മഹത്വവുമുള്ള മാസമാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അൽഹംദുലില്ലാഹ് വലിയ മഹത്വമുണ്ടെന്ന് പറഞ്ഞ പരിശുദ്ധമായ രാവിലാണ് അറിവിൻ നിലാവ് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സ്വാലിഹീങ്ങളെ, അറിവിൻ നിലാവ് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ഇന്നത്തെ നാളത്തെ ദിവസമെന്ന് പറയുന്നത് വലിയ ശ്രേഷ്ഠതയുള്ള ദിവസമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തേക്ക് ഒരു പ്രിയപ്പെട്ട സ്വഹാബി വന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, പ്രാർത്ഥനയ്ക്ക് ഏറ്റവും നല്ല ഉത്തരം ലഭിക്കുന്ന ദിവസം ഏതാണ്? പ്രാർത്ഥനകൾക്ക് ഏറ്റവും കൂടുതൽ ഇജാബത്ത് ലഭിക്കുന്ന ദിവസങ്ങൾ ഏതാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, അത് പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞ പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ ദിവസങ്ങളാണ് സ്വഹാബ. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, ഒരു മാസത്തെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ആ മാസത്തിന്റെ പവിത്രത എന്താണെന്നറിയോ? അള്ളാഹു ബഹുമാനിച്ച മാസമാണ്, അള്ളാഹു ആദരിച്ച മാസമാണ്, അള്ളാഹു ഇഷ്ടപ്പെട്ട മാസമാണ്, അള്ളാഹു സ്നേഹിച്ച മാസമാണ്, അള്ളാഹു വലിയ സ്ഥാനവും ബഹുമാനവും ആദരവും നൽകി ബഹുമാനിച്ച പരിശുദ്ധമായ മാസമാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, അള്ളാഹു ബഹുമാനിച്ച മുഹറമിനെ ബഹുമാനിക്കുന്ന ചെറുപ്പക്കാരാ, അള്ളാഹു ബഹുമാനിച്ച മുഹറം മാസത്തെ ബഹുമാനിക്കുന്ന പെങ്ങളെ, ആ പരിശുദ്ധ മാസത്തിലെ മുഹറം 9-ന്റെയും 10-ന്റെയും നോമ്പ് എന്നുള്ളത് അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്താക്കിയ നോമ്പാണ്. അഫ്ളലു സിയാമി ബഅദ റമളാൻ, അഫ്ളലു സിയാമി ബഅദ റമളാൻ. പരിശുദ്ധമായ റമളാൻ മാസത്തിലെ നോമ്പ് കഴിഞ്ഞാൽ പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമളാനിന്റെ നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത അള്ളാഹു നൽകുന്നത്, ഏറ്റവും കൂടുതൽ പവിത്രത അള്ളാഹു നൽകുന്നത്, ഏറ്റവും കൂടുതൽ മഹത്വം അള്ളാഹു നൽകുന്നത് ശഹ്റുല്ലാഹി മുഹറം നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അത് അള്ളാഹുവിന്റെ മാസമായ മുഹറമാണ്, അത് അള്ളാഹു ഇഷ്ടപ്പെട്ട മാസമായ മുഹറമാണ്, അത് അള്ളാഹു പൊരുത്തം നൽകിയ മാസമായ മുഹറം മാസമാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ ലോകത്തിൽ അള്ളാഹു ഇറക്കിയ മാസമല്ലേ പരിശുദ്ധമായ മുഹറം എന്നുള്ളത്. ഞാനും നിങ്ങളും ഈ സദസ്സിലിരിക്കുന്നത്, ഈ പരിശുദ്ധമായ മുഹറത്തിന്റെ രാവിലിരിക്കുന്നത്, ഇത് പടച്ച തമ്പുരാൻ നമുക്ക് തന്ന തൗഫീഖാണ്. ഇത് അള്ളാഹു നമുക്ക് തന്ന സൗഭാഗ്യമാണ്. ഇത് അള്ളാഹു നമുക്ക് തന്ന തൗഫീഖാണ്. അള്ളാഹുവേ, ഇതുപോലെ നാളെ സ്വർഗത്തിൽ സംഗമിക്കാനേ ഭാഗ്യം നൽകണമല്ലാ. പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് ഈ മുഹറം 10-ന്റെ രാവിൽ, ഈ പരിശുദ്ധമായ മുഹറമിന്റെ രാവിലെ പതിനായിരങ്ങൾ സംഗമിക്കുന്ന ആത്മീയ സംഗമത്തിലെ അല്ലാഹുവേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണമല്ലാ. എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാണ്, ഇൻഷാ അല്ലാഹ് സമയം വല്ലാതെ വൈകുന്നില്ല. ഒരൊറ്റ ഹദീസ് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ രാവിൽ ചൊല്ലൽ പ്രധാനപ്പെട്ട ദിക്റുകളുണ്ട്. നമ്മൾ ചൊല്ലണം ചെറുപ്പക്കാരാ, നമ്മൾ ചൊല്ലണം ചെറുപ്പക്കാരാ, നമ്മൾ ചൊല്ലണം വാപ്പമാരെ, പെങ്ങളെ. അടുത്ത മുഹറം വരുമ്പോ നമ്മൾ ആരൊക്കെ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റൂല. അടുത്ത പരിശുദ്ധമായ മുഹറം മാസത്തിലെ അള്ളാഹു നൽകിയ സ്ഥാനം നൽകിയ പരിശുദ്ധമായ മുഹറം മാസത്തിലെ 9ഉം 10ഉം രാവും വരുമ്പോ നമ്മൾ ആരൊക്കെ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റൂലല്ലോ പ്രിയപ്പെട്ടവരെ. ഇന്നലെ അൽഹംദുലില്ലാ മുഹറം 9-ന്റെ രാവിലെ 3 കോടിയോളം സ്വലാത്ത് നമ്മളെ മദീനയിലേക്ക് സമർപ്പിച്ചില്ലേ? സ്വീകരിക്കണം തമ്പുരാനെ, കബൂലാക്കണമല്ലാ. പതിനായിരക്കണക്കിന് കുടുംബങ്ങളാണ് ആ സദസ്സിൽ പങ്കെടുത്തിട്ടുള്ളത്. എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണമല്ലാ, എല്ലാവർക്കും നീ സമാധാനം നൽകണമല്ല. അടുത്ത മുഹറം വരുമ്പോ നമ്മളുണ്ടോകെന്ന് പറയാൻ പറ്റൂല പ്രിയപ്പെട്ടവരെ. നമുക്കല്ലാഹു എത്രയാണ് ആയുസ് തന്നതെന്ന് പറയാൻ പറ്റൂല. നമുക്കല്ലാഹു എത്രയാണ് ആയുസ് കണക്കാക്കിയതെന്ന് പറയാൻ പറ്റൂല. എത്ര ആയുസാണ് പടച്ചു തമ്പുരാൻ നമുക്ക് കണക്കാക്കിയതെന്ന് പറയാൻ പറ്റൂല. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ദീർഘായുസ് നൽകണമല്ലാ. ഓർക്കുന്നുണ്ടോ ചെറുപ്പക്കാരാ നിങ്ങളെ? മറന്നുപോയോ പെങ്ങളെ നിങ്ങളെ? കഴിഞ്ഞ മുഹറമിൽ നിങ്ങളെ കൂടെയുണ്ടായിരുന്ന പലരും ഇന്ന് എവിടെയാണ് ചെറുപ്പക്കാരാ? പലരും മരണപ്പെട്ടു പോയില്ലേ പ്രിയപ്പെട്ടവരെ? കഴിഞ്ഞ മുഹറം മാസത്തിൽ മുഹറം 10-ന് നമ്മളോടുകൂടെ നോമ്പെടുത്ത പലരും ഇന്ന് ഖബറിലാണ്, ഇന്ന് ഖബറിലാണ്. ഇന്നവരൊക്കെ ആറടി മണ്ണിന്റെ അകത്ത് അന്ത്യവിശ്രമം കൊള്ളുകയാണ്. 2 വർഷങ്ങൾക്ക് മുമ്പ് മുഹറം മാസത്തിലെ നോമ്പെടുക്കാൻ, എന്റെ കൂടെ അത്താഴത്തിൽ ഭക്ഷണം കഴിക്കാൻ എന്റെ കൂടെ നോമ്പ് തുറക്കാൻ എന്റെ പാവപ്പെട്ട എല്ലാമായ പുന്നാര ഉമ്മച്ചി കൂടെയുണ്ടായിരുന്നു. ഇന്ന് ആ പ്രിയപ്പെട്ട ഉമ്മ ഖബറിലാണ്, സ്വർഗം കൊടുക്കണേ റഹ്മാനേ. ഈ പരിശുദ്ധ മജ്ലിസിന്റെ പ്രതിഫലമല്ല ആ ഉമ്മാന്റെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണമല്ല. അറിവിൻ നിലാവ് കേട്ടുകൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങളെ, നിങ്ങളെ കൂടെ കഴിഞ്ഞ മുഹറം മാസത്തിൽ കൂടെയുണ്ടായിരുന്ന പലരും ഇന്ന് ഖബറിലല്ലേ, പലരും ഇന്ന് ഖബറിലല്ലേ, പലരും ഇന്ന് ആറിന് മണ്ണിന്റെ അകത്തല്ലേ. അല്ലാ മറക്കൂല ഞങ്ങൾ അവരെ, മറക്കാൻ കഴിയൂല ഞങ്ങൾക്കവരെ. അറിവിൻ നിലാവിന്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരെ അല്ലാഹുവേ അവരെല്ലാം ഖബറിലേക്ക് ഈ പരിശുദ്ധ മജ്ലിസിന്റെ സവാബിനെ എത്തിക്കണം നാഥാ. അല്ലാ, ഞങ്ങളെ മഹാന്മാരായ സാദാത്യങ്ങള്, ഞങ്ങളെ ഉസ്താദുമാര്, ഞങ്ങളെ മാതാപിതാക്കള്, ഞങ്ങളെ കൂട്ടുകുടുംബങ്ങള്, ഞങ്ങളെ സംഘകുടുംബങ്ങള്, ഭക്ഷണം തന്നവരെ, സ്നേഹിച്ചവരെ, സഹായിച്ചവരെ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെ, ദുആ ചെയ്യണം മോനെ, ദുആ ചെയ്യണം മോനെ, ദുആ ചെയ്യണം മോനെ, ദുആ ചെയ്യണം ഉസ്താദേ എന്ന് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ, പലരും മരണപ്പെട്ടു പോയി. അല്ലാ, അവരെല്ലാം ഖബറിലേക്ക് പതിനായിരങ്ങൾ സംഗമിക്കുന്ന അറിവിൻ നിലാവിന്റെ മുഹറം സംഗമത്തിന്റെ ശ്രേഷ്ഠത, ആ പ്രതിഫലം നീ അവരെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണമല്ലാ. ഖബർ വിശാലമാക്കണേ റബ്ബേ, ഖബർ സ്വർഗമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ് കൊടുക്കണമല്ല. ഞങ്ങളെ ഭാര്യയുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് കൊടുക്കണമല്ല. ഞങ്ങളെ ഭർത്താവിന്റെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് കൊടുക്കണമല്ല. ഞങ്ങളെ ഉസ്താദുമാര്, ഞങ്ങളെ ശിഷ്യന്മാര്, ഞങ്ങളെ കുടുംബക്കാര്, ഞങ്ങളെ അയൽവാസികളെ, ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തവരെ, ഭക്ഷണം തന്നവരെ, സഹായങ്ങൾ തന്നവരെ, സ്നേഹം തന്നവരെ, അല്ലാഹുവേ അവർക്കെല്ലാം നീ ദീർഘായുസ് കൊടുക്കണമല്ല. ഭാഗ്യമാണ് ചെറുപ്പക്കാരാ, മറക്കണ്ട. ഭാഗ്യമാണ് പെങ്ങളെ, മറക്കണ്ട. ഇന്നത്തെ രാവിന്റെ ശ്രേഷ്ഠത അറിയോ നിങ്ങൾക്ക്? ഇന്നത്തെ രാവ് വല്ലാത്ത രാവാണ്. ഇന്നത്തെ രാവിൽ ഈ അറിവിൻ നിലാവിന്റെ മജ്ലിസിൽ ഇരിക്കാൻ ഭാഗ്യം തന്നവരാണ് നമ്മള്. അള്ളാഹു നമ്മ അനുഗ്രഹിക്കുമാറാവട്ടെ, അള്ളാഹു നമ്മ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ധാരാളം അത്ഭുതങ്ങൾ, ധാരാളം അത്ഭുതങ്ങൾ, ലോകത്ത് തുല്യതയില്ലാത്ത ചരിത്രങ്ങൾ രേഖപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ഒരുപാട് അമ്പിയാക്കന്മാരുടെ അനുഗ്രഹത്തിന്റെ ചരിത്രത്തിൽ സാക്ഷിയായ ദിവസമാണ് പരിശുദ്ധമായ മുഹറത്തിൽ മുഹറം 10 നമ്മൾ മറന്നു പോകരുത്. മഹാനായ അബൂബശ ആദം നബി അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചതെന്നാ. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിലേക്ക് മടങ്ങിയപ്പോ ആ പ്രാർത്ഥനയ്ക്ക് നബിയേ ഞാൻ ഉത്തരം ചെയ്തിട്ടുണ്ട് നബിയേ, ഞാൻ ഉത്തരം ചെയ്തിട്ടുണ്ട് നബിയേ, ഞാൻ ഉത്തരം ചെയ്തിട്ടുണ്ട് നബിയേ എന്ന് പറഞ്ഞിട്ട് അല്ലാഹു ഇജാബത്ത് നൽകിയ പരിശുദ്ധമായ ദിവസമാണ് പരിശുദ്ധമായ മുഹറത്തിലെ മുഹറം 10 മറക്കല്ലേ ചെറുപ്പക്കാരാ. നാളത്തെ ദിവസത്തിലെ പോരിശയാണ് മുഹറം മാസത്തിലെ പവിത്രമായ മുഹറം 10-ന്റെ ശ്രേഷ്ഠതയാണ് ഉമ്മമാരെ ബാപ്പമാരെ പറയുന്നത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചത് പരിശുദ്ധമായ ഈ രാവിലാണ്, പരിശുദ്ധമായ ഈ ദിവസത്തിലാണ്. തീർന്നിട്ടില്ല. സഹായങ്ങളുടെ പേമാരിയല്ലേ അല്ലാഹു മുഹറം 10-ന് ഇറക്കിയിട്ടുള്ളത്. കഴിഞ്ഞുപോയ അമ്പിയാക്കന്മാരെ ചരിത്രം അറിയൂലേ? അമ്പിയാക്കന്മാർക്ക് സഹായത്തിന്റെ പേമാരിയാണ് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിലെ 10-ൽ അല്ലാഹു ഒരുക്കി കൊടുത്തത്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അല്ലാഹ് ഇബ്രാഹിം നബിയുടെ ബറക്കത്ത് കൊണ്ട് മക്കളില്ലാത്തവർക്ക് നല്ല സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണമല്ലാ, മക്കളെ കൊടുക്കണമല്ലാ. അറിയുമോ ചെറുപ്പക്കാരാ നിങ്ങൾക്ക്, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ കൊടിയ ശത്രുവായ നമ്രൂദ് രാജാവ് തീകുണ്ടാരത്തിൽ എറിഞ്ഞില്ലേ? ആ തീകുണ്ടാരത്തിൽ അല്ലേ, ആ തീകുണ്ടാരത്തിൽ അല്ലേ തന്റെ ശരീരത്തിലേക്ക്, തന്റെ ശരീരരോമകൂപത്തിലേക്ക്, ശരീരത്തിലേക്ക് തീയിന്റെ ഒരു അംശം പോലും പടരാതെ ഒരു ആൺകുട്ടിയെ പോലെ തീയിൽ നിന്ന് പുറത്തേക്ക് വന്നത് അത് പരിശുദ്ധമായ മുഹറം മാസത്തിലെ 10-ലാ. അല്ലാ, നീ ഇബ്രാഹിം നബിയെ രക്ഷപ്പെടുത്തിയ മാസമാണ്, ഇബ്രാഹിം നബിക്ക് കാവല് കൊടുത്ത മാസമാണ്, ആദം നബിയുടെ തൗബ സ്വീകരിച്ച മാസമാണ്. ഞങ്ങളെ തൗബ നീ സ്വീകരിക്കണേ തമ്പുരാനെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണമല്ലാ.
തീ കൊണ്ടാരത്തിൽ നിന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ രക്ഷപ്പെടുത്തിയ യജമാനനായ അല്ലാഹ്, യജമാനനായ അല്ലാഹ്, യജമാനനായ അല്ലാഹ്, എല്ലാ വിഷമങ്ങളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനേ. എല്ലാ സങ്കടങ്ങളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനേ. ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മഹാമാരിയായ കൊറോണ അല്ലാഹ് നീ രക്ഷപ്പെടുത്തണമല്ലാ. ഇബ്രാഹിം നബിയെ തീ കൊണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ മാസമല്ലേ, ദിവസമല്ലേ, ഞങ്ങളെ രക്ഷപ്പെടുത്തണമല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തണമല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തണമല്ലാ. തീർന്നിട്ടില്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹുവേ കടലിലേക്ക് എറിഞ്ഞപ്പോ മത്സ്യം വിഴുങ്ങിയല്ലോ. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യം വന്നുകൊണ്ട് കടലിൽ നിന്ന് പുറം ലോകത്തേക്ക് എത്തിച്ച മാസം, ആ പരിശുദ്ധമായ മാസം മുഹറം മാസമാണ്. ആ പരിശുദ്ധമായ ദിവസം നാളെ വരാനുള്ള മുഹറം 10. ആ മുഹറം 10-ന്റെ രാവാണ് ഇന്നത്തെ രാവ് ഉമ്മമാരെ. ആ മുഹറം 10-ന്റെ രാവാണ് ഇന്നത്തെ രാവ് ചെറുപ്പക്കാരാ. ആദം നബിയുടെ പ്രാർത്ഥന സ്വീകരിച്ച ദിവസത്തിന്റെ രാവാണ് ഇന്നത്തെ രാവ്. ഇബ്രാഹിം നബി അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസത്തിന്റെ രാവാണ് ഇന്നത്തെ രാവ്. യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇന്നത്തെ രാവിലെല്ലാം മത്സ്യത്തിന്റെ വയറ്റിലായിരുന്നു. ഈ രാവ് വല്ലാത്ത ശ്രേഷ്ഠതയുള്ള രാവാണ്, വല്ലാത്ത മഹത്വമുള്ള രാവാ. തീർന്നിട്ടില്ല ഉമ്മത്തെ, തീർന്നിട്ടില്ല. അറിയൂലേ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തെ അള്ളാഹു വലിയ പ്രളയം കൊടുത്തുവല്ലോ, അള്ളാഹു വലിയ പ്രളയം കൊടുത്തുവല്ലോ പ്രിയപ്പെട്ടവരെ. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലത്ത് അള്ളാഹു വലിയ പ്രളയം കൊടുത്തപ്പോ അള്ളാഹുവേ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോടും അനുയായികളോടും അള്ളാഹു കപ്പൽ നിർമ്മിച്ചുകൊണ്ട് കപ്പലിൽ കയറാൻ പറഞ്ഞില്ലേ? നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തുണ്ടായ വെള്ളപ്പൊക്കത്തിലെ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ അനുയായികളും കപ്പലിൽ കയറി. അല്ലാഹ്, വലിയ പ്രളയമല്ലേ അവരെ തേടി വന്നത്, വലിയ പേമാരിയല്ലേ, വലിയ സുനാമിയല്ലേ. ലോകമെന്നവരെ അനുഭവിക്കാത്ത, ലോകമെന്നവരെ കാണാത്ത, ലോകമെന്നവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ പേമാരിക്കല്ലേ അന്ന് സാക്ഷിയായത്. അല്ലാഹുവേ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലിന്റെ അകത്തിൽ നിന്ന് ദുആ ചെയ്തില്ലേ? അല്ലാഹ്, ഒരു നല്ല ദിവസത്തിൽ ഞങ്ങളെ, ഒരു നല്ല ദിവസത്തിൽ ഞങ്ങളെ നീ നിലത്തിറക്കിയിട്ട് രക്ഷപ്പെടുത്തണമല്ലാ. എന്നാ ചെറുപ്പക്കാരാ, എന്നാ പ്രിയപ്പെട്ടവരെ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിൽ നങ്കൂരമിട്ട ദിവസം ഏതാണെന്നറിയോ? ആ മാസം പരിശുദ്ധമായ മുഹറം മാസമാണ്. ആ ദിവസം പരിശുദ്ധമായ മുഹറം 10. നൂഹ് നബിയുടെ കപ്പലിൽ നങ്കൂരമിട്ട ദിവസത്തിന്റെ രാവാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ രാവ്. പൊട്ടിക്കരയണം കൂട്ടുകാരാ, പൊട്ടിക്കരയണം പ്രിയപ്പെട്ടവരെ, പൊട്ടിക്കരയണം പ്രിയപ്പെട്ടവരെ. തീർന്നിട്ടില്ല, ഒരു സംഭവം കൂടി പറഞ്ഞിട്ട് നമ്മൾ ദിക്റിലേക്ക് പ്രവേശിക്കുകയാണ്. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, അല്ലാഹുവേ, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രോഗങ്ങളെല്ലാം നീ മാറ്റണം അല്ലാഹ്. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രോഗങ്ങൾക്കെല്ലാം നീ ശിഫ നൽകണമല്ല. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭരണാധികാരി, ഈ ലോകം മുഴുവനും ഞാനാണ് ഭരിക്കുന്നത്, ഈ ലോകം മുഴുവനും നിയന്ത്രിക്കുന്നത് ഞാനാണ് എന്ന് അഹങ്കാരത്തോടെ ധിക്കാരത്തോടെ പറഞ്ഞിരുന്ന ഫറോവ ഉണ്ടായിരുന്നുവല്ലോ. ആ ഫിർഔനിന്റെ കൂട്ടത്തിലേക്ക്, ഫറോവയുടെ ഇടയിലേക്ക് അല്ലാഹു അഹദ് എന്ന ദീനിന്റെ പ്രകാശവുമായി കടന്നു എന്ന മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അല്ലാഹു വലിയ പരീക്ഷണങ്ങൾ കൊടുത്തതല്ലേ. ഫറോവയും കൂട്ടുകാരും മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയും മൂസാ നബിയെയും അനുയായികളുടെ പിന്നാലെ കൂടിയപ്പോ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചെങ്കടലിന്റെ സമീപത്തെത്തുകയാണ്. അടിക്കൂ നബിയേ, ഈ കടലിൽ തങ്ങൾ അടിക്കൂ നബിയേ, ഈ കടലിൽ തങ്ങൾ അടിക്കൂ നബിയേ, ഈ കടലിൽ തങ്ങൾ അടിക്കൂ നബിയേ. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം കടലിൽ അടിച്ചുവല്ലോ. അല്ലാഹുവേ, മുത്തു റസൂലുള്ളാഹിന്റെ പേരുള്ള സ്വലാത്ത് ചൊല്ലി കടലിൽ അങ്ങടിച്ചപ്പോ ആ കടൽ രണ്ട് ഭാഗത്തേക്ക് മാറി നിന്നത് ചരിത്രമല്ലേ? ആ ചരിത്രം നമ്മൾ പഠിച്ചതല്ലേ? എന്നാ ചെറുപ്പക്കാരാ ചരിത്രമുണ്ടായതെന്നറിയോ? എന്നാ പ്രിയപ്പെട്ടവരെ ആ ചരിത്രമുണ്ടായതെന്നറിയോ? ഫറോവയുടെ കൈകളിൽ മൂസാ നബി സ്വലാത്തു വസ്സലാമിനും ഇസ്ലാമിന്റെ അനുയായികൾക്കും അല്ലാഹു രക്ഷ നൽകിയ ദിവസമാണ്, രക്ഷ നൽകിയ മാസമാണ് ശഹ്റുല്ലാഹി മുഹറം. ആ രക്ഷ നൽകിയ ദിവസമാണ് മുഹറം 10. മറക്കല്ല. അനുഗ്രഹങ്ങളുടെ പേമാരി പെയ്ത ദിവസമല്ലേ, അനുഗ്രഹങ്ങളുടെ കൊടുങ്കാറ്റടിച്ച, സഹായങ്ങളുടെ കൊടുങ്കാറ്റടിച്ച മാസമല്ലേ പരിശുദ്ധമായ മുഹറം മാസം. ആ മുഹറം മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നാഥാ ഞങ്ങളെ എല്ലാ വിഷമങ്ങളും നീ മാറ്റണമല്ലോ. ആ മുഹറം മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മനസ്സിലുള്ള മുറാദുകൾ മുഴുവനും നീ ഹാസിലാക്കണമല്ലോ. മുഹറം മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മനസ്സിലുള്ള മുറാദുകൾ മുഴുവനും നീ ഹാസിലാക്കണമല്ലോ. മുഹറം മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മുറാദുകൾ മുഴുവനും നീ ഹാസിലാക്കണമല്ലോ. ഞങ്ങളെ വിഷമങ്ങൾ മുഴുവനും നീ മാറ്റിത്തരണമല്ലോ. ഞങ്ങളെ കണ്ണുനീര് മുഴുവനും നീ തുടച്ചു തരണേ തമ്പുരാനേ. അല്ലാഹുവേ, ധാരാളം രോഗികൾ ഞങ്ങളെ സദസ്സിലുണ്ട്. എല്ലാവർക്കും നീ ശിഫ നൽകണമല്ലോ, നീ ശിഫ നൽകണമല്ലോ, നീ ശിഫ നൽകണമല്ലോ, നീ ശിഫ നൽകണേ നാഥാ. അൽഹംദുലില്ലാ. ഈ പരിശുദ്ധമായ മുഹറമത്തിന്റെ രാവിലെ മാഷാ അല്ലാഹ് നമ്മൾ ദിക്ർ ചൊല്ലാൻ പോവുകയാണ്. മുഹറം 10-ന്റെ രാവിലെ ചൊല്ലൽ വളരെ ശ്രേഷ്ഠതയുള്ള ദിക്റാണ്. മാഷാ അല്ലാഹ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇന്നത്തെ രാവിലെ ചൊല്ലേണ്ട ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ആ ദിക്ർ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണ്. ഈ ദിക്ർ ഇന്നത്തെ രാവിലെ ചൊല്ലേണ്ട ദിക്റാണ്. ഇന്നത്തെ രാവിലെ ചൊല്ലേണ്ട ദിക്റാണ്. ഒരു 70 തവണ ഈ ദിക്ർ ചൊല്ലിയാ പിന്നെ ഒരിക്കലും അവനെ ഒരു പ്രയാസവും ഈ വർഷത്തിൽ അല്ലാഹുവിന് പ്രയാസവും കൊടുക്കൂല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാരെ പഠിപ്പിക്കുകയാണ്. പതിനായിരങ്ങൾ ആമീൻ പറയുന്ന സദസ്സാണ്. സുന്നത്ത് നോമ്പെടുത്തുകൊണ്ട് പതിനായിരക്കണക്കിന് വിശ്വാസികളെ ആമീൻ പറയുന്ന പരിശുദ്ധമായ സദസ്സാണ്. അല്ലാഹുവേ, ഞങ്ങൾ ദിക്ർ ചൊല്ലാൻ പോവുകയാണ്. നീ കബൂലാക്കണേ റഹ്മാനേ, നീ സ്വീകരിക്കണേ റഹ്മാനേ, നീ സ്വീകരിക്കണം അല്ലാ, നീ കബൂലാക്കണേ അല്ലാ.
ഇൻഷാ അല്ലാഹ്. അതുകൊണ്ടാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നാളത്തെ ദിവസം വലിയ ശ്രേഷ്ഠതയുള്ള ദിവസമാണ്. അതുകൊണ്ട് അഫ്ളലു സിയാമി ബഅദ റമളാൻ ശഹ്റുല്ലാഹി മുഹറം. റമളാൻ മാസത്തിലെ നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള നോമ്പ് മുഹറം മാസത്തിലെ 10ന്റെ 9ന്റെയും 10ന്റെ നോമ്പാണ്. 10ന്റെ നോമ്പാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നാളത്തെ നോമ്പ് നമ്മളൊക്കെ എടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ റെഡിയല്ലേ? എല്ലാവരും ഇൻഷാ അല്ലാഹ് പറയും. നിങ്ങളൊക്കെ റെഡിയല്ലേ? മാഷാ അല്ലാഹ്. എല്ലാവരും പറയും ഇൻഷാ അല്ലാഹ് പറയും. നമ്മൾ എടുക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രയാസമില്ലാത്തവരൊക്കെ എടുക്കി, ചെറിയ മക്കളെ കൊണ്ടൊക്കെ എടുപ്പിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. പ്രയാസമില്ലാത്തവർ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അങ്ങനെ നിങ്ങൾ നാളത്തെ നോമ്പെടുത്ത് കഴിഞ്ഞാൽ അതിന്റെ ശ്രേഷ്ഠത എത്രയാ? നാളത്തെ നോമ്പിന് അള്ളാഹു തരുന്ന മഹത്വം എത്രയാ? അതൊന്ന് പഠിക്കണല്ലോ നമ്മൾ. നാളത്തെ നോമ്പിന് അള്ളാഹു നമുക്ക് തരുന്ന മഹത്വം എത്രയാ? യുകഫിറു സന, യുകഫിറു സനത്തൽ മാദിയ. കഴിഞ്ഞു പോയ ഒരു വർഷത്തെ മുഴുവൻ പാപക്കറകളും അള്ളാഹു നമുക്ക് പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിഞ്ഞു പോയ ഒരു വർഷത്തെ മുഴുവൻ പാപഭാരങ്ങളെ, കഴിഞ്ഞു പോയ വർഷത്തെ മുഴുവൻ പാപഭാരങ്ങളെ ആ ഒരു നോമ്പിലൂടെ അള്ളാഹു മായ്ച്ച് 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 കടിച്ചു കളയുമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, അറിവിൻ നിലാവിന്റെ പതിനായിരക്കണക്കിന് കുടുംബങ്ങളെ, നാളത്തെ നോമ്പെടുക്കാൻ നമ്മൾ മറക്കരുത്. റബ്ബ് നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.